തൊടാൻ വേണ്ടിയിട്ട് സുന്ദരിമാരും.
മൂന്ന് സുന്ദരിമാര്.
അപ്പൊ ഇവളെന്താ സുന്ദരിയല്ലേ? നാല് സുന്ദരി.
ശരിയാ, മെയിൻ സുന്ദരി മുമ്പിൽ നിൽക്കുന്നുണ്ട്.
ഓക്കെ, നാല് സുന്ദരിമാരും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നാല് സുന്ദരന്മാരുണ്ട്. ഒരു സുന്ദരൻ ഇവിടെ ഉണ്ട്. ഇവിടെ സുന്ദരീനെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ സുന്ദരി. ഓക്കെ, ഈ സുന്ദരി കുട്ടിക്കാണ് പൊട്ടിടേണ്ടത്. ആരാണ് കറക്റ്റായിട്ട് പൊട്ട് തൊടുന്നത് നോക്കട്ടെ. ഓക്കെ, ആരാ ഫസ്റ്റ് ഇടുന്നേ? കണ്ണൊക്കെ മുറുക്കി കെട്ടറോ.
ഒറ്റ നോക്കട്ടെ നോക്കട്ടെ, ആദ്യം ഒന്ന് സെന്ററിലല്ലാത്തോണ്ട്
ഏ നിന്ന് നിന്ന് നോക്കാൻ സമയം കൊടുക്കരുത്.
ഇത് നോക്കിയതാ.
എന്ത്? അളവ് നോക്കുന്നത്, അളവ് നോക്കുന്നത് ഗൈസ്, അളവ് നോക്കുന്നത്.
അങ്ങനെയല്ലേ കാണണ്ടത് എവിടെയാന്ന്?
അതൊക്കെ ഞങ്ങൾ ഇതാക്കി തരാ.
അയ്യോ,
ആ ഫോട്ടോയിൽ പോയി തുടരുത് കേട്ടോ.
ഇത് രണ്ടല്ലേ?
ആ എടാ നോക്ക് നോക്ക്.
ഇത് മൂന്നല്ലേ? അത് മൂന്ന്. ഏത്? ആരാ ഉണ്ണിക്കുട്ടനെ? ഒന്നുമില്ല.
എടാ ഭീകരാ. ഓക്കെ ഗൈസ്, ആദ്യത്തെ വ്യക്തി അങ്ങനെ വരികയാണ്. ആ വന്നോ വന്നോ വന്നോ. എല്ലാരും കൈയടിച്ച്, എല്ലാരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാനാണ്. സുന്ദരിക്ക് പൊട്ടിടാൻ എന്നെ കാഴ്ച വെക്കാൻ വേറെ ആരും ഇല്ലാന്ന് പറഞ്ഞിട്ട് കണ്ണപ്പൻ വരുന്നുണ്ട്. ആ ആ കുറച്ചിങ്ങോട്ട് കുറച്ചിങ്ങോട്ട്, ഇങ്ങോട്ട് ഇങ്ങോട്ട്, വലത്തോട്ട്.
എത്തിയോ?
അല്ലല്ല.
മുള്ള, അത് റോസയാ.
ആ കുറച്ച് മുന്നോട്ട് വന്നിട്ട് നേരെ പോയാൽ മതി.
ഇങ്ങോട്ടല്ല അറിയാ.
ആ ആ പാ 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 പാ. ഇല്ല. ആ
അല്ല, ഇത്
സുന്ദരീനെ കണ്ടുപിടിക്കാണ്ട്.
അത് തന്നെ.
ആ എടാ സുന്ദരീനെ കാണിച്ചു കൊടുക്ക് ഇനി അതിന്റെ. ആ ആ ആ ആ
അയ്യോ,
ഓ എടാ ഇത് വരയ്ക്കാണ് ഇതേ.
ഇത്തിരി മുകളിലായി പോയല്ലേ?
എടാ അവിടെ ഒരു മാർക്ക് ഇതാക്ക്. അത് പേനുണ്ടോ? പേനുണ്ടോ?
ആ, അപ്പൊ പേന കൊണ്ട് ഒന്നും കൂടല്ലേ?
ഇല്ലല്ല, കറക്റ്റ് കണ്ണപ്പൻ നെറ്റിയിൽ തൊട്ടിട്ടുണ്ട്.
ഇത്തിരി മാറിപ്പോയി.
ആ സുന്ദരിക്ക് കറക്റ്റ് പൊട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് കണ്ണപ്പൻ.
ഛേ,
കണ്ണപ്പൻ തൊട്ട് വെച്ച പോയിന്റ് ഇതാണ്.
മുകളില് മുകളില്.
ഇത് അവിടെയാണ് തൊട്ടുള്ളത്.
എന്റെ പേരെഴുതാ, ഞാൻ തൊട്ടത് എവിടെയാ നോക്കി.
ആ ഓക്കെ.
നെറ്റിയില്.
ആ കണ്ണപ്പൻ. ഓക്കെ, ഇനി അടുത്ത ദാസപ്പൻ.
അടുത്ത ആരുമില്ല ഇനി?
ആരാ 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 ആര് വേണമെങ്കിൽ കിട്ടി. ആ ശാലിനിയമ്മ. അതെ അതെ.
എല്ലാം കാണിച്ചുകൊണ്ട് നമുക്ക് തൊടാം.
എന്താ പറയണ്ട,
കരി.
മോൻ തഗ്ഗടിക്കുന്നു.
അല്ലല്ല, അത് കഴിഞ്ഞിട്ട് കൊടുക്കാം.
ഇതാ രണ്ടാമതായി മേമ വരികയാണ്. സോ മേമ സുന്ദരിക്ക് കറക്റ്റ് പൊട്ടുവിടും നോക്കാം. അതാ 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 മേമ മേമ വഴി തെറ്റി പോന്നു, വഴി തെറ്റി പോന്നു. അതാ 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 മേമ ഇപ്പൊ തൊടു. ഓക്കെ. ആ ആ ആ
ആ
കുട്ടിക്ക് കയ്യിൽ പൊട്ട് കൊടുത്തത് മേമ.
എഴുതിക്കോ.
മേമ എന്താ കയ്യിലൊക്കെ പൊട്ട് കൊടുത്തിട്ട്?
ഇനി അടുത്തത് ഉണ്ണി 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 ഉണ്ണി.
അടുത്ത
നീ തന്നെ വാ. മേമയാ ഇത്തിരി ബാക്കോട്ട് വാ.
പാവം കുട്ടി.
ഓക്കെ ഗൈസ്, അടുത്തത് അമ്മയാണ്.
സ്വന്തം കറക്കില്ലേ നീ?
ഓക്കെ,
അമ്മ ഇതോട്ട്
അതാ മോളത് മുതലാക്കുന്ന മൂക്കടക്കം.
കാത്തിരിക്കാൻ പറ്റും.
അമ്മേനെ തല ഇറക്കണ്ട,
എനിക്കിന്ന് തല ഇറങ്ങുന്നത്
മേമയ്ക്ക് പേന.
അമ്മേനെ തറക്കണ്ട.
എന്താ
ആ പോട്ടെ.
കറക്കണ്ട. അതെ പേന വേണ്ടേ?
അതാ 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 ഗൈസ്. ആ up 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 up.
അമ്മേ അമ്മ
വീണേ
വീണോ എവിടെ?
വീഴല്ലേ?
ആ
അതാ സുന്ദരിയെ കണ്ടുപിടിച്ചോണ്ട് അമ്മ പോന്നു. എന്താ അമ്മ, അമ്മയ്ക്ക് കണ്ണ് കാണുന്നുണ്ടോ? ആ തൊട് തൊട്.
സുന്ദരി തന്നെ വീണ് പോയി. ശരി, മോളില് മോളില് കൈ എടുക്കണ്ട.
ഗൈസ്, അമ്മ സുന്ദരിനെ തള്ളിയിട്ടുണ്ട്. പാവ സുന്ദരിക്ക് കണ്ണുപോലും കാണുന്നില്ല.
ആ
ആ ആ ആ ആ ആ മേമ കയ്യിലാണെങ്കിൽ അമ്മ ദേഹത്ത് പോലും തൊട്ടിട്ടില്ല. അയ്യോ.
വട്ടത്തിലാരെ തൊട്ടിട്ട് വട്ടത്തിന്
ഇനി അടുത്ത എണ്ണയിലുമ,
അതിലാ തൊടണ്ട തന്നെ.
ഞാനിവിടെ തടഞ്ഞപ്പോ ഇവിടെ കണ്ടു.
ഇനി അടുത്ത എണ്ണയിലും വേണേ. ഇതാ അതാ അതാ സുന്ദരിക്ക് പൊട്ടിടുന്നതിന് മുന്നേ ചിരി ചിരി.
വീടില്ല.
ദൈവമേ.
ഇവരടിക്കാതെ ഫിറ്റായി. അതാ നിങ്ങളാരും നിക്ക് വാവേ, നിക്ക് വാവേ, വാവേ വാ.
എന്നെ കിണറുണ്ടേ, നാളെ വെള്ളം.
കേസ് ഇവിടെ സുന്ദരിക്ക് പൊട്ടിടാൻ വേണ്ടി ചിരിച്ചോണ്ടിരിക്കുക.
അമ്മേ പോലെ. ആ വാവേ തെറ്റി, ഞാൻ നോക്കാൻ വേണ്ടി പറഞ്ഞതാ.
ഓക്കെ ഗൈസ്, സുന്ദരിന്റെ കറക്റ്റ് ഹൈറ്റുള്ള ആൾക്കാരാണ് ഇവിടെ വന്നിട്ടുള്ളത്.
വാവേരെ കറക്കി. ആ അത് പരിപാടിന്റെ ഇടയ്ക്കല്ലേ, കുഴപ്പമില്ല, ചിരിച്ചോട്ടെ. വാ വാ
വാ വാ വാ വാ വാ വാ വാ വാ വാ വാ വാ വാ.
വായിൽ എഴുതണ്ട, കുറച്ചുണ്ട് എഴുതാം.
അതാ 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 ആ ആ ആ ആ ആ കമോൺ.
വാ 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 വാ. ആ
ആ അയ്യോ, സുന്ദരിയെ നിലത്തിട്ടിട്ടുണ്ട്.
ഞാൻ വെച്ചാ
അത് നിൽക്കുന്നില്ല.
ഓക്കെ ഓക്കെ, ഇതാ തൊടാൻ പോവാണ്.
ആ
ആ ആ
പേന വെച്ച് വരക്കേ.
ആ രണ്ടുപേരും കടുത്ത കോമ്പറ്റീഷനിലേക്ക് വന്നിരിക്കുകയാണ്.
നീ എനിക്ക് കൊടുത്തിട്ടുണ്ടോ?
അവിടെ മാർക്ക് മാർക്ക്.
ഓക്കെ
മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഒരു വശം അതൊക്കെ പിടിച്ചു കെട്ടിക്കേണ്ടത്.
ഓക്കെ, ആ
അയ്യോ ചേട്ടാ,
ഇനി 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 ഇനി
ഏയ് ഞാനില്ല. ഇനി അടുത്ത ആരാ? അമ്മയാ?
ആ ഇതാ എണ്ണയിലും ആ ചിരിയൊക്കെ മതിയാക്കി വന്നിരിക്കുകയാണ്.
ഇതാ പേന.
എന്താ ചെയ്യാ, കൈ പിടിച്ച്
കൈ പിടിച്ച് നേരത്തെ പ്രായമായിട്ടമ്മേ.
കൈ പിടിച്ചിട്ട് അവിടെ കൊണ്ട്
അമ്മ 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 ആ ആ ആ
വഴി തെറ്റി പോകുന്നുണ്ട്. നേരെ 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 നേരെ.
ഇതാ ഉണ്ണിയിലും എത്തിയിരിക്കുന്നു.
മോളില് മോളില് കുറച്ചങ്ങോട്ട്.
ആ മതി, ഇനി പോണ്ട.
ആ ആ ആ സുന്ദരിനെ കണ്ടുപിടിച്ചു. ആ ആ ആ ആ
സുന്ദരിക്ക് മാലയിട്ടിരിക്കുന്നു.
അയ്യോ കഴുത്തിലാ.
ഇതാ.
അയ്യോ,
അയ്യോ
ഇനി ആരാ? ഉണ്ണിക്കുട്ടനല്ലേ? ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ.
അഞ്ചു മാല അഞ്ചു മാല. മോള് ഒന്നും
എന്നാ മോളെ കെട്ട്, എന്നിട്ട് ഉണ്ണിക്കുട്ടൻ കേട്ടാ.
അല്ല കുഴപ്പമില്ല.
ഗൈസ്, അങ്ങനെ ഉണ്ണിക്കുട്ടൻ കണ്ണട ഊരിയിട്ടുണ്ട് ഗൈസ്.
വാവ നീ ഒന്ന് പോയി കെട്ടി ഉണ്ണി.
ഇത് പിടിക്ക് പിടിക്ക്, ക്ലാസ് പിടിക്കണേ.
അത് പൊട്ടിക്കല്ലേന്നോ?
ഇതോടെ പെന്നോടെ.
തെരു തിരക്ക് പിടിക്കില്ലേ? കറക്കട്ടെ.
അയ്യോ, അമ്പ ഇരുട്ടാവൂലേ?
ഏ ഇല്ലടാ, വിളിച്ചോ.
ഗൈസ്, ആര് വിജയിക്കുന്നു? ഒരു
ഇതോടെ പെന്നോടെ.
ഹാവു.
ഓ, ഞാൻ പേടിച്ചു.
പെന്നോടെ പെന്നോടെ.
ഇതാ. ആ
അതെ ഗൈസ്, നമ്മുടെ കൂട്ടത്തിലെ കൊമ്പൻ ഇതാ വരികയാണ്.
ആ നേരെ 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 നടന്നോ കേട്ടോ. വലത്തോട്ടോ ഇടത്തോട്ടോ വെക്കാൻ. ഉണ്ണി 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 ഉണ്ണി.
ആ അങ്ങോട്ട് പോയി തോടങ്ങട്ടെ.
ഏ അവന് കുറച്ച് കൈ നീട്ടിയാ മതിയല്ലോ ഇവിടെ എത്തിട്ട്.
അമ്പ.
ഐഡിയ. ആ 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
ഇവിടെയാ?
അതാ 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 അതാ.
ആ ആ
ആ കിട്ടി കിട്ടി.
ആ കിട്ടി. തെക്ക് തിരുന്ന
അങ്ങ് തൊടുക. ആ തൊടുക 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 തൊട്ടോ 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 തൊട്ടോ. ആ ആ തൊട തൊടുക. ആ ആ തൊട്ടോ.
ഇതല്ലേ?
ആ ആ ആ ഏതാ മോനെ കണ്ണെട്ടാണ്ടിരിക്കടാ.
കൈ കൈ കോട്ടെ. ആ കറക്റ്റ് കാക്കാ പുള്ളി.
അയ്യോ, മുഖത്തായി പോയോ?
എടാ കുട്ടീന്റെ മുഖം വികൃതാക്കിയില്ലടാ നീ.
നീ ആദ്യം തൊട്ടടുത്താണെങ്കിൽ
ശ്ശേ.
ആ അടുത്ത മോള് ചെല്ല്, പോയി കെട്ടിക്കൊടുക്ക്.
അഞ്ചോള്.
അത് കെട്ടുമ്പോ എന്തോ ഒരു ബുദ്ധിമുട്ടല്ലേ?
മാമ ഇപ്പൊ എവിടെ പോയേ?
നമുക്ക് ഭയങ്കര ഇതെന്ത് സാധനം?
മാമ എവിടെ എത്തിയേ?
ഇതെന്ത് സാധനം ഇത്?
മാവ് ഇതാ ഇവിടെ. നെറ്റി ഞങ്ങളെ നെറ്റിന്റെ ആൾക്കാരാ.
മാമ കണ്ണൻ. ഇനി കണ്ണനും
മോള് മോളെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഇല്ലല്ലോ മോളെ, കാണുന്നില്ലല്ലോ
ഒരു കല എടുത്തോണ്ടെന്നാൽ ആ മോൻ കൊണ്ടുവന്നൊരു കലുണ്ട്, ഇത് പൊട്ടിക്ക.
മോളെ.
ആ ടൈറ്റ് ആയിക്കോട്ടെ.
ഒന്ന് കെട്ടിട്ടേക്കാം മോളെ.
സുലുണ്ടല്ലോ.
മുടി മുടി മോനെ.
ഓ എൻ്റെ അമ്മ. ഓ സ്വന്തമായിട്ടൊക്കെ കറങ്ങിയിട്ടതാ വരുന്നത്.
ഒരു സുന്ദരി മറ്റൊരു സുന്ദരിനെ പൊട്ടിവിടാൻ പോണു.
ഏ അതെ അതെ.
ആ പോട്ടെ.
മതി, അത്ര
ആ നേരെ അതാ ഇപ്പൊ തന്നെ കറങ്ങാൻ തുടങ്ങി.
ആ നേരെ പോയിക്കോ.
നേരെ.
ആ ആ ആ ആ ആ ആ
മോളെ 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 പാരമ്പര്യമല്ലേ മോളെ.
അയ്യോ മോളെ, കൊണ്ടില്ല.
ആ മോളെത്തി.
ഇല്ല ഇല്ല.
ആ ടൈം അധികം കിട്ടില്ല.
ആ,
കൈ അടുത്ത കൈ മാറ്റൂ.
ആ ആ അളന്ന് കുറിക്കുന്നു, അളന്ന് കുറിക്കുന്നു.
ഏ കണ്ണ് കുത്തി പൊട്ടിച്ച് പിരിക.
അയ്യോ, കണ്ണ് കൊള്ളണ്ടതാ, തിരികത്ത് കൊണ്ടു.
അമ്പോ ഇനിയിപ്പോ ഞാൻ മാത്രമേ ഉള്ളൂ.
ആ
എന്നാ അത് പിടി, ഇത് രണ്ടും പിടിച്ചോ.
ആർക്കും
ഇതെന്താ പൊട്ടോ?
നിനക്കറിയില്ല കെട്ടുവനെ
തൊട്ടവർക്കുണ്ട് അല്ലേ? നെറ്റി തൊട്ടവർക്കുണ്ട് വാവയ്ക്ക്.
മോൾക്ക് അല്ല, ഞാനും കണ്ണപ്പെട്ടു.
മോള് കണ്ണിലല്ലേ?
കണ്ണത്തന്നെ.
ശരിയല്ലേ? ഇത് മൂടി കഴിഞ്ഞാൽ ഒന്നും കാണുന്നില്ലല്ലേ?
ഇവനാദ്യം നീ എനിക്ക് കാണിച്ചത് ഏതാ? പൂജ്യല്ലേ? നീ എനിക്ക് എത്രയുണ്ട് ചോദിച്ചത് പൂജ്യല്ലേ?
5.
അഞ്ചാണോ?
ആ, ഭയങ്കര ഇട്ടാ കേട്ടില്ലേ? വാ. ആ ആ ആ ആ ആ ആ. നീ എവിടെ പോണേ? നിക്ക് നിക്ക്, മതില് മതില് മതിലെത്തിയില്ല, മതിലെത്തിയില്ല.
ആ പോട്ടെ.
ആ ആ ആ ആ ആ. എടാ.
എടാ മോനെ,
നീ കാണുന്നുണ്ടോ?
ടൈം.
അയ്യോ, ഇല്ല ഇല്ല ഇല്ല, അയ്യോ.
കണ്ടുപോയി, കണ്ടുപോയി.
ഓ, കണ്ണില് തന്നെ കുത്തിയല്ലോ.
ഇതാ, നീ കഴിച്ചോ? കറക്റ്റ് കണ്ണിന് കൊടുത്തലോടാ നീ.
പാവം.
എല്ലാരും കഴിച്ചു.
ഗൈസ്, ഇനി ഇതിലെ വിന്നറെ സെലക്ട് ചെയ്യുന്ന ചടങ്ങാണ്.
വേമ നേരെ കുത്തി, വേമ നേരെ കുത്തി.
കമോൺ കമോൺ, ആരാ ആരാ വിന്നർ? നിങ്ങൾ സെലക്ട് ചെയ്യ്.
കഴുത്തിലും നെറ്റിയിലും.
അതാ, വിന്നറെ സെലക്ട് ചെയ്യാൻ ആർക്കും പറ്റുന്നില്ല.
അതെ, ഞാനിവിടെ നിൽക്കാം സ്വന്തമായിട്ട്.
ആരും വിന്നർ ആയിട്ടില്ല.
ആരും വിന്നറായിട്ടില്ല. നെറ്റിയിലല്ലേ?
എന്നാലും ഏറ്റവും അടുത്ത് ആരുടെയാ?
എന്റേതല്ലേ?
മോളുടെ ഉണ്ട് ഇവിടെ, പിരികത്തിൽ മോളുടെ.
മേലെയോ?
ഇവിടെ വാവേന്റെ, ഇവിടെ എന്റെ.
തലയിലും ഉണ്ട്.
ഉണ്ണി മറുക വിട്ടിട്ടുണ്ട്.
ഞാനും തൊട്ട്.
അമ്മ
അതെ, എണ്ണിയാലും നെഞ്ചത്ത് കാക്കാ പുള്ളി എത്തിയിട്ടുണ്ട്. അമ്മ ദേഹത്ത് വരെ തൊട്ടില്ല, മേമ കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
ഇവിടെയല്ലേ ഇവിടുത്തെ?
ഇതെന്താ അറിയോ? സുന്ദരിക്ക് പൊട്ടത്തിൽ വരെ സുന്ദരിക്ക് മറുകുത്തലാക്കി.
ഓക്കെ ഗൈസ്, അപ്പൊ ഇതിലെ വിന്നറെ സെലക്ട് ചെയ്യാന്ന് പറയുന്നതാണ്.
അല്ലേ?
ആ, നിങ്ങൾ മൂന്നുപേരും കൂടി സെലക്ട് ചെയ്തോ, ജഡ്ജസ്.
അല്ല, നമുക്ക് ഗൈസിന് കൊടുക്കാം.
ഓക്കെ ഗൈസ്, എന്നാ നിങ്ങൾ പറ, നിങ്ങൾ പറ, ഇതിൽ ആരാ ആരാ ആരാന്ന് പറഞ്ഞോട്ടോ. ഇതാ ഏറ്റവും ടോപ്പിൽ ഇവിടെ ഒരെണ്ണമുണ്ട്, പിന്നെ ഇവിടെ ഒരെണ്ണമുണ്ട്, പിന്നെ കണ്ണിലുണ്ട്. ഗൈസ്, ഇതിൽ ആരാ വിൻ ചെയ്തത് നിങ്ങൾ തന്നെ പറഞ്ഞോ. ഓക്കെ.
ആയിക്കോട്ടെ.
ഓക്കെ.
പറഞ്ഞിട്ട് നമ്മള് പിറ്റേ ദിവസം.